Hey guys, welcome back to my YouTube channel. അപ്പം ഈ ഒരു Vlog ഉണ്ടല്ലോ, ഈ Vlog ഏകദേശം ഒരു വർഷം ആവാറായിട്ട് എൻ്റെ ഫോണിലെടുത്ത്, എൻ്റെ ഫോണിലല്ല ചേച്ചിയുടെ ഫോണിലെടുത്തിട്ട് ഞാൻ സെൻഡ് ചെയ്ത് വാങ്ങിക്കുമായിരുന്നു. കാരണം അന്നത്തെ ടൈമിൽ ഞാനത് യൂട്യൂബിൽ ഇടണമെന്ന് പറഞ്ഞാണ് Vlog എടുത്തത്, പിന്നെ ഇടാനൊന്നും പറ്റിയില്ല. അപ്പം ഇപ്പം ഇങ്ങനെ ഗാലറിയൊക്കെ നോക്കിയപ്പോൾ ഈ വീഡിയോസൊക്കെ കുറേ കണ്ടു. അപ്പം കരുതി ഒരു വ്ളോഗായിട്ട് ഇടാം, ഞങ്ങൾ കണ്ടതല്ലേ, അപ്പം നിങ്ങളെ കൂടി കാണിക്കാമെന്ന് കരുതി. അപ്പം അമ്മയും ചേച്ചിയും ചേച്ചിയുടെ മോനും ഒക്കെ നാട്ടിൽ നിന്ന് വന്നൊരു ടൈമിൽ എടുത്തൊരു വ്ളോഗാണ് കേട്ടോ ഇത്. ഏകദേശം ഏപ്രിൽ മെയ് ടൈമിൽ എടുത്തതാണ്. അന്ന് മോൻ്റെ വെക്കേഷൻ വെക്കേഷൻ ടൈമിൽ ചേച്ചിയും എല്ലാവരും വന്നതാ വന്നതാണ്. അപ്പോഴാണ് ഇവിടേക്ക് വന്നത്, ഉമ്മുൽഖുവൈൻ സൂ. അപ്പം ഈ വ്ളോഗിൽ ഉള്ള കാര്യങ്ങളൊന്നും തന്നെ എനിക്കിപ്പോൾ ഓർമ്മയില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഒരു വർഷം ആവാറായില്ലേ, ഞാൻ അവിടെ കണ്ട കാര്യങ്ങളൊക്കെ ഇപ്പം തന്നെ മറന്നുപോയി. അപ്പം അതൊന്നും എനിക്ക് വിശദമായിട്ടൊന്നും തന്നെ പറയാനറിയില്ല. ഞങ്ങളന്ന് ചെന്ന ടൈമിൽ അല്ലിക്കുട്ടിയാണെങ്കിൽ ആ ടൈമിൽ കുറച്ചുകൂടി ചെറുതാണല്ലോ, അധികം സംസാരമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. മുടിയൊക്കെ മൊട്ടയടിച്ച ഒരു ടൈമായിരുന്നു, ഇച്ചിരി ചെറുതായിട്ട് വളർന്നു വരുന്നൊക്കെ ഉണ്ടായിരുന്നല്ലോ അല്ലിക്കുട്ടിക്ക്. അപ്പം ഇപ്പം കുറച്ചുകൂടി വലുതായി നല്ല സംസാരമൊക്കെ തുടങ്ങി. അപ്പം അങ്ങനെ അപ്പം എനിക്ക് അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിലെ കാര്യങ്ങളൊന്നും തന്നെ ഓർമ്മയില്ല. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടോളൂ കേട്ടോ. പിന്നെ ഞാൻ മ്യൂസിക്കൊന്നും തന്നെ ആഡ് ചെയ്യുന്നില്ല, കാരണം കോപ്പിറൈറ്റ് വരുമെന്നൊരു ഡൗട്ട്. ഇതിന് മുമ്പ് ഞാൻ ആഡ് ചെയ്ത വീഡിയോസിൽ വീഡിയോസിൽ മ്യൂസിക് ആഡ് ചെയ്തതിനൊക്കെ കോപ്പിറൈറ്റ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ മ്യൂസിക്കൊന്നും ആഡ് ചെയ്യുന്നില്ല, ഒറിജിനൽ സൗണ്ടിൽ തന്നെ നിങ്ങൾ കണ്ടോളൂ കേട്ടോ. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ, ആ ഞങ്ങൾ ചെന്ന ടൈമിൽ ഒരു അറബി ആണെങ്കിൽ ഫുഡ് കൊണ്ട് കൊടുക്കാമായിരുന്നു കേട്ടോ, ഈ സിംഹത്തിനും കടുവയ്ക്കും എല്ലാം. അതാണെങ്കിൽ കയ്യിൽ ഗ്ലൗസ് ഇട്ടിട്ട് ചിക്കനൊക്കെ ഇങ്ങനെ അതിൻ്റെ വായി കയറ്റി കൊടുക്കുന്നു. അയ്യോ, അവർക്ക് അയാൾക്ക് പേടിയില്ല എന്തോ. നമുക്ക് കണ്ടു നിന്ന് നമുക്കന്നെ ഭയങ്കര പേടിയോ, കൈ കടിക്കോ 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 എന്ന്. അതോ അതുങ്ങളൊക്കെ കണ്ടാൽ തന്നെ പേടിയാകത്തില്ലേ, ഈ സിംഹത്തിനെയും കരടിയും കടുവയൊക്കെ കണ്ടാൽ തന്നെ പേടിയാവും നമുക്ക്. എന്താ ഈ ലയണസ് ലൈൻ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അത് ബാത്റൂമാണ് കേട്ടോ, വേറെ ഒന്നും അല്ല, അവിടെ സിംഹമൊന്നുമില്ല. അപ്പൊ ദാ ഈ കഴുതയ്ക്ക് അമ്മ ഫുഡ് കൊടുക്കുവാണേ. കുറേ കഴുതകളെയും പിന്നെ കുതിരകളെയും ഓസ്ട്രിച്ച് അങ്ങനെ കുറേ ജീവികളൊക്കെ കണ്ടായിരുന്നു, ഈഗിളൊക്കെ. അതിനിടയ്ക്ക് ഇതാ ആൾച്ചേട്ടൻ എന്താ ഹെലികോപ്റ്ററിന്റെ വീഡിയോ എടുത്ത് വെച്ചിരിക്കുന്നത്. ആൾച്ചേട്ടനാണ് ഈ വീഡിയോസൊക്കെ എടുത്തത്. ചേച്ചിയുടെ ഫോണിൽ, ചേച്ചിക്കൊന്നും ഐഫോൺ ഫിഫ്റ്റീൻ എടുത്ത ഒരു ടൈമായിരുന്നു, ഫിഫ്റ്റീൻ പ്ലസ് എടുത്ത ടൈമായിരുന്നു. അപ്പോഴാണ് ഈ വീഡിയോസൊക്കെ ചേച്ചിയുടെ ഫോണിലാണ് എടുത്തത്. പിന്നെ ചീത്ത ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ ജീവികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നിങ്ങളെല്ലാം കണ്ടോളൂ കേട്ടോ വീഡിയോ.
എന്തി അല്ലിക്കുട്ടി ചീറ്റ എന്തിയെ? ഇതെന്തോ അല്ലിക്കുട്ടി?
ഇതെന്തോ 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 ചീറ്റ എന്തേ?
നാറ്റടിക്കുന്നു വാ, നാറ്റടിക്കുന്നു വാ, നാറ്റടിക്കുന്നു.
ചീറ്റ ചീറ്റ നോക്ക്, ചീറ്റ.
മൂമ്മന്റെ ഇത് കഴിയില്ലേ?
ആരാ ചീറ്റ? ആ അതിന്റെ കണ്ണ് നോക്കി.
കൈയൂടെ കടിച്ചോണ്ടങ്ങ് പോകും കേട്ടോ. ഇത് ഭയങ്കര പ്രശ്നക്കാരനായത്.
ഈ ഹൈന ഇല്ലേ, ഈ ഹൈന മറ്റേ ലിയോ സിനിമയിലൊക്കെ ഉള്ളതാ.
ഉം ഉം.
രണ്ടു കൂടെ അടി കൂടും.
അമ്മ ഇതൊക്കെ അഹങ്കാരം നോക്കൂ. ഇത് കഴിക്കാൻ നല്ല വിലയാണ്.
അതെന്തുവാ കടുവ?
അവിടെ അവിടെ ഒരു കടുവ ജയിലിട്ടേക്കുന്നുണ്ടാ, ജയിലിട്ടേക്കുന്നു കടുവ, ജയിലിട്ടേക്കുന്നു.
ഞാൻ കണ്ടായിരുന്നു.
അത് സഹു വെച്ചോ.
ഉം വെള്ള.
വയറൊക്കെ ഒട്ടി കിടക്കുന്നു.
ഉം ആ അഴുക്ക വെള്ളം.
നാറ്റം അടിക്കുന്നു, നമുക്ക് പോയേ.
പക്ഷെ നല്ല പൊക്കം തടിയുണ്ട് കേട്ടോ.
അയ്യോ, മുഖം നോക്കി, കവിത നോക്കി മുഖത്തെ.
ഉം
മൂത്രമൊഴിച്ചിട്ട് മണ്ണിടുന്നു. ഹലോ.
നിന്നെ നോക്കിട്ടാ അവസ അവസ നിന്നെ നോക്കിട്ടാ കേട്ടോ സൗണ്ട് ഉണ്ടാക്കി. ആ എന്തോ വലുതല്ലേ
Okay, come. Come.
നോക്കിയൊക്കെ കിടത്തിയേക്കുന്നതായിരിക്കും. ആ ഇരുന്നൂറ് തരംസാ, ഇരുന്നൂറ് തരംസ്. ആ ഇരുന്നൂറ്. ഉം
يقول عليهم.
माया हाथ खोल उसको, let him eat. दूसरे वाले को भी दे माया, ऊपर हाथ करके गिव हिम आप आप।
അതിന്റെ മുഖം കണ്ടോ?
തലമുടിയൊക്കെ വെട്ടി വെച്ചേക്കുന്നു, തലക്ക് തലയിരിക്കുന്നത്
മുട്ടയടിച്ചാണ്.
പച്ച വെട്ടിയിരിക്കുന്ന പോലെ.
ഇപ്പോഴത്തെ സ്റ്റൈലൊക്കെ ഇതിന്നാണ് വന്നതെന്ന് തോന്നുന്നു.
വലിയ വാളുണ്ട്.
അതിന്റെ പല്ല് കണ്ടോ?
ഭയങ്കര മാറ്റം.
ഒരുമിച്ച് പുറത്താക്കൂല.
അല്ലേ അമ്മയുടെ തോളത്തെന്തോ ഇരിക്കുന്നേ?
അല്ലേ വന്ന പൊട്ടിയിരിക്കുന്നു.
കൊള്ളുന്നുണ്ടല്ലേ കഴുത്തില്? കൊള്ളുന്നുണ്ട് കഴുത്തിൽ, അതാ ഞാൻ പറഞ്ഞത്. കാല് കണ്ട കഴുത്തിൽ കൊള്ളുന്നുണ്ട്.
മതിയാ?
അണ്ണാ ഇവരൊക്കെ കൂളായിട്ട് വെക്കുന്നതാണോ? അതൊന്നും ചെയ്യത്തില്ല മോനെ. ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്.
വേണ്ട കേട്ടാ.
ഞാൻ കൊണ്ട മുറിഞ്ഞ
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ കണ്ട കാര്യം നിങ്ങളെയും കൂടി കാണിക്കണമെന്ന് തോന്നി, അതാണ് കേട്ടോ ഈ വീഡിയോ ഇട്ടത് വ്ളോഗായിട്ട്. അപ്പം ഈ Vlog ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ subscribe സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.